തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പ്രവാസി ലീഗ്, യൂത്ത് ലീഗ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റികൾ സംയുക്തമായി ഇ അഹമ്മദ് അനുസ്മരണം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം committee general secretary PH. Shameem അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം നടത്തുന്ന മൂന്നാം ഘട്ട ചലഞ്ചിന്റെ പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു.
പ്രവാസി ലീഗ്, യൂത്ത് ലീഗ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് എംപിയും മുസ്ലിം ലീഗ് ദേശീയ നേതാവുമായിരുന്ന ഇ അഹമ്മദിനെ അനുസ്മരിച്ചത്. പ്രയാസമനുഭവിക്കുന്ന പ്രവാസികൾക്ക് കൈത്താങ്ങാവുന്നത് ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്താൻ റമദാനിൽ നടത്തുന്ന തമർ പുഞ്ച് പത്തിരിപ്പൊടി ചലഞ്ചിന്റെ പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി.എച്ച്. ഷമീം നിർവഹിച്ചു.
നമ്മളെക്കുള്ള ടൂള്, നമ്മളെക്കുള്ള ആയുധം എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിലെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അതിലെ ഇലക്ഷൻ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും ഇവിടുത്തെ ന്യൂനപക്ഷ വിശ്വാസികളടക്കമുള്ള ആളുകളുടെ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന എല്ലാ ആശയ ആദർശങ്ങളും അനുസരിച്ച് ജീവിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു ഭരണക്രമം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കും ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ പോരാട്ടം. നമ്മൾ വഹാബ് സാഹിബിന്റെ ഒരു നല്ല വികാരഭരിതമായ പ്രസംഗം നമ്മൾ പുറത്ത് കണ്ടില്ലേ?
ചലഞ്ചിന്റെ പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും ടി.എസ്. പൂക്കോയത്തങ്ങൾക്കാരായ നിർവഹിച്ചു. അഡ്വക്കേറ്റ് പി അബു സിദ്ദീഖ് ഇ അഹമ്മദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രവാസി ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് മൻസൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം league panchayat committee general secretary P Saleel, പ്രവാസി ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി കരിമ്പിൽ ഫിറോസ് ഖാൻ, ഹമീദ് കോയത്തങ്ങൾ, youth league panchayat committee president P Suneer, general secretary Fasal Valani, Haneefa Valarad, Saleem, K K. Shihab Faizy തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.